ഭക്തസംഗമം എന്ന പേരിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന പരിപാടി ഹിന്ദു വിരുദ്ധതയുടെ സംഗമഭൂമിയാവുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് ഭക്തസംഗമത്തിലെ മുഖ്യാതിഥി. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം എന്ന Udayanidhi സ്റ്റാലിന്റെ പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനിടെയാണ് അയ്യപ്പ ഭക്തസംഗമത്തിന് സ്റ്റാലിൻ തന്നെ എത്തുന്നതൊപ്പം ഈ ഭക്തസംഗമത്തിന്റെ മറവിൽ ഹിന്ദുക്കളെ അവഹേളിക്കാൻ സംസ്ഥാന സർക്കാർ ബോധപൂർവം ശ്രമിക്കുകയാണ് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. വിവരങ്ങൾ നൽകാൻ പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. പ്രജിത്ത്, ഈ അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിലൊരു ഹിന്ദു വിരുദ്ധ സംഗമം തന്നെ നടത്താൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. നേരത്തെ ഹൈന്ദവ സംഘടനകളെ, പ്രധാന ഹൈന്ദവ സംഘടനകളെ ഒന്നും ഈ ചടങ്ങിന്റെ ഭാഗമാക്കുന്നില്ല എന്ന വാർത്തയും വന്നിരുന്നു. ഇപ്പോൾ MK Stalin ഈ ഒരു ചടങ്ങിൽ മുഖ്യാതിഥിയാകും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ, അല്ലേ?
നിഖിൽ, കഴിഞ്ഞ ദിവസം എം കെ സ്റ്റാലിനെ ചെന്നൈയിലെത്തി സംസ്ഥാന ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ നേരിട്ടെത്തി ഈ പരിപാടിയിലെ മുഖ്യ അതിഥിയാകാൻ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, സെപ്റ്റംബർ ഇരുപതിന് പമ്പാ മണൽ തീരത്ത് വെച്ച് നടക്കുന്ന ഈ പരിപാടി ഒരു തരത്തിൽ പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധതയുടെ ഒരു സംഗമ കേന്ദ്രമാക്കി മാറ്റുകയാണോ സംസ്ഥാന സർക്കാർ എന്ന സംശയം ജനിപ്പിക്കുകയാണ് ഈ സ്റ്റാലിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിലൂടെ. പ്രത്യേകിച്ച് സ്റ്റാലിനും സ്റ്റാലിൻ്റെ പാർട്ടിയുമെല്ലാം പ്രത്യയശാസ്ത്രപരമായി തന്നെ സനാതന ധർമ്മത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും നിലപാടുകൾ സ്വീകരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. പലപ്പോഴും ഹിന്ദു വിരുദ്ധമായിട്ടുള്ള ഹിന്ദു വിശ്വാസങ്ങളെയൊക്കെ അധിക്ഷേപിക്കുന്ന നിലപാടുകൾ ഡി എം കെയുടെയും പല നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. സ്റ്റാലിനൊക്കെ അത്തരം നിലപാടുകൾ പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. ഹൈന്ദവ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹൈന്ദവ ക്ഷേത്രങ്ങളൊക്കെ രാഷ്ട്രീയാധികാരം ഉപയോഗിച്ച് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ പോലും പലപ്പോഴും നടത്തിയിട്ടുള്ളവരാണ്. അതോടൊപ്പം തന്നെയാണ് Udayanidhi സ്റ്റാലിൻ അടുത്തിടെ, അതായത് Udayanidhi സ്റ്റാലിൻ എന്നുള്ള സ്റ്റാലിൻ്റെ മകനും തമിഴ്നാട് മന്ത്രിയുമായിട്ടുള്ള Udayanidhi സ്റ്റാലിനാണ് ആണ് ഹിന്ദു Sanatan Dharma ഇല്ലാതെയാക്കണം എന്നുള്ള രീതിയിൽ പ്രസംഗിച്ചത്. സനാതനധർമ്മത്തെ വളരെ മോശമായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും അതോടൊപ്പം തന്നെ അത് ഇല്ലാതാക്കണം എന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റും അദ്ദേഹം നടത്തിയത്. പിന്നീട് അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സാഹചര്യം ഇതായിരിക്കെ തികഞ്ഞ ഹിന്ദു വിരുദ്ധരാണ്, തികഞ്ഞ സനാതന ധർമ്മവിരുദ്ധരാണ് ഡി എം കെയും എം കെ സ്റ്റാലിനും എന്നുമൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ പറയുന്ന അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിൽ സർക്കാർ നടത്തുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചില ലക്ഷ്യങ്ങളോടെയൊക്കെ നടത്തുന്ന ഈ പരിപാടിയിലേക്ക് അവരെ ക്ഷണിച്ചിരിക്കുന്നത്. നേരത്തെയും ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകൾ, ഇത്തരം ഹിന്ദുവിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ആളുകൾ എന്ന നിലയിൽ അയ്യപ്പൻ്റെ മണ്ണിൽ വന്ന് നിന്ന് ഹിന്ദുവിരുദ്ധമായ സ്റ്റേറ്റ്മെൻറ്റുകൾ, പരാമർശങ്ങൾ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുമോ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം എന്നുള്ളത്. ഇതിൽ തമിഴ്നാട്ടിൽ പോയി നേരിട്ട് ക്ഷണിച്ചിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആസൂത്രിതമായി തന്നെ സ്റ്റാലിനെ ഈ പരിപാടിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സർക്കാരിൻ്റെ ഈ അയ്യപ്പ ഭക്ത സംഗമം എന്ന പരിപാടി വന്നപ്പോൾ അതിൽ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചിലരൊക്കെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നേരത്തെയും അയ്യപ്പ വിശ്വാസികളെ പല രീതിയിൽ വ്രണപ്പെടുത്തിയിട്ടുള്ള ആളുകളാണ് ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കുമെന്നുള്ള രീതിയിൽ പറഞ്ഞത് എന്നുള്ളതാണ് വിരോധാഭാസം. അങ്ങനെ ഒരു വശത്ത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു. കാരണം ശബരിമലയിൽ ആചാരധ്വംസനം ഉണ്ടാകാൻ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികളെ വളരെയധികം വേദനിപ്പിച്ചൊരു വിഷയമാണ്. ശബരിമല പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർക്കെതിരെയുള്ള കേസുകൾ ആ, ആ രീതിയിൽ തുടർച്ചയായി കേസുകൾ എടുക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ വിശ്വാസികളെ വേട്ടയാടുകയും അവർക്കെതിരെ നിയമ നടപടികളിലേക്ക് പോവുകയും അവരുടെ ആചാരങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ഒക്കെ ഹനിക്കുകയും ഒക്കെ ചെയ്യുന്ന സമീപനം സ്വീകരിച്ച സംസ്ഥാന സർക്കാർ അതേ വിശ്വാസികളുടെ പരിപാടി എന്ന പേരിൽ ഒരു പരി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അതിനുശേഷം അവിടേക്ക് ഹിന്ദു വിരുദ്ധതയുടെ മൂർത്തിമത് ഭാവങ്ങളെന്ന് പറയാം. ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുകയും ഹിന്ദു വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഡി എം കെ. അതിൻ്റെ നേതാവാണ് MK Stalin. അദ്ദേഹത്തിൻ്റെ നിലപാടുകളും വ്യത്യസ്തമല്ല എന്നറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ബിന്ദു അമ്മിണിയെ പോലെയുള്ള ആളുകൾ, രഹന ഫാത്തിമയെ പോലെയുള്ള ആളുകളൊക്കെ പങ്കെടുക്കുമെന്ന് പറയപ്പെടുന്ന അയ്യപ്പ ഭക്ത സംഗമത്തിൽ അത്തരം ആളുകളെ കൂടുതലായി എത്തിക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ കാര്യമെന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിമർശനം. ഇതിൽ പ്രതി ഇതിലൊരു പ്രതിഷേധത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യത എന്തായാലും കാണുന്നുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാർ കൂടുതൽ വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു. കാരണം അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിൽ അയ്യപ്പ ഭക്തരെ ആ വിശ്വാസികളെ തന്നെ അധിക്ഷേപിക്കാനാണോ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്?